ഹായ് ഹായ് രാജി, രാജി ചേച്ചി ഹായ് ഹായ്. എന്തുണ്ട്? ഡ്രീംസേ ഹായ്. ടുഗദർ ലൈവ് ഉണ്ട്. ഡ്രീംസേ വരുന്നോ? എൻ്റെ പോസ്റ്റിൽ കയറിയിട്ട് അതിനകത്ത് ലിങ്ക് ഉണ്ട്, കയറി പോരെ. ആ ബ്ലൂ അത് ഞാൻ എല്ലാവരും ബ്ലൂ ഒന്നും എടുത്ത് റീഡ് ചെയ്തായിരുന്നു, സ്ലോ ഉണ്ടായിരുന്നു. ഞാനിപ്പോ തരാം. സെറ്റ് ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. രാജേച്ചി എന്തുണ്ട്? ഫുഡൊക്കെ കഴിച്ചോ? രാജ ചേച്ചി ഹായ്. രാജ ചേച്ചി ഫുഡൊക്കെ കഴിച്ചോ? ചായയൊക്കെ കുടിച്ചോ? എന്തുണ്ട് പരിപാടി? ഡ്രീംസേ hi. Salmu hi hi hi. എന്തുണ്ട്? രഹന ഹായ് ഹായ് രഹന. ഞാൻ ബ്ലൂ എല്ലാവർക്കും തന്നിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? എല്ലാവർക്കും ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട്. ബ്ലൂ തന്ന് ബ്ലൂ തന്ന് എൻ്റെ ഞാൻ പറഞ്ഞില്ലേ ബ്ലൂവിൽ ഇച്ചിരി പ്രശ്നം ഉണ്ടായിരുന്നു, അതിപ്പോ ഞാൻ സെറ്റ് ആക്കിയിട്ടുണ്ട്. ഞാൻ എല്ലാവരും ബ്ലൂ ഒന്ന് റിമൂവ് ചെയ്തിട്ടേ സ്ലോ ഉണ്ടായിരുന്നു. ഞാനൊന്നിപ്പോ എല്ലാം റെഡിയാക്കി. ഇനി കയറി വന്ന എല്ലാവർക്കും ഞാൻ തരാം, കയറി വന്ന എല്ലാവർക്കും തരാം. ഗ്രീഷ്മ ചേച്ചിക്ക് തന്നിട്ടുണ്ട്, ബ്ലൂ തരാം. ഞാൻ എൻ്റെ ഒന്നും കൂടെ ഒന്ന് സെക്യൂരിറ്റി ഒന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാനൊന്ന് സ്റ്റോറിൽ പോയിട്ട് എല്ലാം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തരാം. കൂട്ട് കുറെ പോയെന്ന് പറഞ്ഞ്. ആ അത് തന്നെ, അതാ പറഞ്ഞേ, അത് ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ചേച്ചി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഗ്രീഷ്മ ഹായ് പറയുന്നുണ്ട്. ഗ്രീഷ്മ ചേച്ചി വന്നിട്ടുണ്ട്. ഗ്രീഷ്മ ചേച്ചിക്ക് ഞാൻ കൂട്ട് തന്നിട്ടുണ്ട്. എല്ലാം ഞാൻ ബ്ലൂ തന്നിട്ടുണ്ട്. കാരണം എല്ലാം ഞാൻ ഒന്ന് ഒന്നും കൂടെ ഒന്ന്.
രഹനെ എനിക്ക് പോയി പോയി. അത് ഞാനൊന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എല്ലാം കൂടെ. ആ തിരിച്ചു വരും, തിരിച്ചു വരും, കുറച്ച് കുറച്ചായിട്ട് തിരിച്ചു വരും. മുന്നൂറ്റി മുപ്പത് ഉണ്ടായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്നായി എന്ന് പറയുന്നുണ്ട്. ആ തിരിച്ചു വരും, പേടിക്കണ്ട. ഡ്രീംസ്, അതുകൊണ്ട് ഞാൻ ഡ്രീംസിനെ കൂട്ടാക്കി എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടായിക്കോ, കൂട്ടായിക്കോ, കുഴപ്പമൊന്നുമില്ല. ഹർഷ അച്ചു ഹായ് ഹായ് ഹർഷ, എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഹർഷ എവിടെ പോകുന്നു? ബൈ എന്നൊക്കെ പറഞ്ഞ് എവിടെ പോകുന്നു ഹർഷ? കുളിച്ചിട്ട് വന്ന പൂച്ച ഹായ് ഹായ്. കുളിച്ചിട്ട് വന്ന പൂച്ച എന്തുണ്ട് വിശേഷം? സുഖമാണോ? എല്ലാ എല്ലാവരും തിരികെയാണ്, എല്ലാവർക്കും ചറപറ ചറപറ. ഹർഷയ്ക്ക് എല്ലാവർക്കും കുപ്പായം തന്നിട്ടുണ്ട്. ലൈക്ക് ഏഴെന്ന് പറയുന്നുണ്ട്. തിരിച്ചു വന്നില്ലേ യൂട്യൂബ് മുതലാളി, നേരെ ഞാൻ കേസ് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. <laughs> അതുകൊണ്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ കയറി വേണ്ട, ടുഗദർ ലൈവ് ചെയ്യാം. എന്റെ പോസ്റ്റിനകത്ത് ലിങ്ക് കിടപ്പുണ്ട്, കയറി ഇഞ്ഞ് പോരെ, ടുഗദർ ലൈവ് ചെയ്യാം. എടാ പൂച്ച, നീ ടുഗദർ ടുഗദർ ലൈവ് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ കയറി വാ. റെഹന നീ ചെയ്യുന്നുണ്ടോ? വാ കയറി വാ. ഡ്രീംസ് വരുന്നുണ്ടോ? ഹർഷ ഹായ്. ഹർഷ വരുന്നുണ്ടോ? സന വരുന്നുണ്ടോ? ആരും വരുന്നില്ലേ? ഡ്രീം സന എന്ന് പറയുന്നുണ്ട്. ഹർഷ ഹായ് എന്ന് പറയുന്നുണ്ട്. പൂച്ച ഹായ് പറയുന്നുണ്ട്. സൽമു ടുഗദർ ലൈവ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ കയറി വരിക. ഞാൻ എന്റെ പോസ്റ്റിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, കയറി ഇഞ്ഞ് പോന്നേരെ. അപ്പോൾ ബൈ, നാളെ കാണാം. ഹർഷ അച്ചു എന്തുണ്ട്, എവിടെ പോകുന്നു? നിങ്ങൾ പൂച്ചയെന്ന് പറയുന്നുണ്ട് ഗ്രീഷ്. ആ സൽമ എന്ന് പറയുന്നുണ്ട്. എന്ന് പറയുന്നത് ഏതാ പിച്ചേട്ടൻ ബിസി? ഡ്രീംസും ഒക്കെ ഇവിടെ ഇല്ലയോ? ഇങ്ങനെ അങ്ങ് പോയാലോ? ചേടാ കൊച്ചുങ്ങൾ ഇങ്ങനെ.
ആ ഞാനൊന്ന് കേറിയില്ല, മൂന്ന് ഡേ കഴിഞ്ഞിട്ട് ഇട് അപ്പോ കേറാം. ഡാ ഞാൻ ഇന്ന് കേറില്ല, മൂന്ന് ഡേ കഴിഞ്ഞിട്ട് ഇട് അപ്പൊ കേറാന്ന്. ആ കുറച്ചേരം കേറി സംസാരിച്ചിട്ട് അങ്ങ് പോവാന്നേ. പൂച്ചേ നീ കേറി വാടാ എന്ന് അൻപാ. ഞാൻ ബിസിയാണ് അഭിച്ചേട്ടാ എന്ന്. എന്ത് ബിസി? വേറെ ലൈവിൽ പോണോ? ഡ്രീംസ് എന്ന ബ്യൂട്ടി പാർലറിൽ പോകും കഴിഞ്ഞ കഴിഞ്ഞാൽ റിസൾട്ട് ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വെറും വരും കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. എന്റെ പൂച്ചേ ചേഞ്ച്. അയ്യോ ഗ്രീഷ്മ എന്ന് പറയുന്നുണ്ട്. അങ്ങനെയല്ല എന്ന് പറയുന്നുണ്ട്. അതെ ഗ്രീഷ്മേ, ഇയാൾ വരുന്നുണ്ടോ? ടുഗദർ ലൈവിന് വരുന്നുണ്ടോ? എന്റെ പോസ്റ്റിനകത്ത് ലിങ്ക് കിടപ്പുണ്ട്, കയറി ജോയിൻ ചെയ്ത് പോരെ. എന്റെ പ്രൊഫൈൽ എടുക്കുക, പോസ്റ്റിനകത്ത് ഫസ്റ്റിലത്തെ പോസ്റ്റ് ഉണ്ട് ആ ഭൂമിയുടെ, അവിടെ ലിങ്ക് കൊടുപ്പുണ്ട്. ആ ലിങ്കിനകത്ത് ക്ലിക്ക് ചെയ്ത്. സന കരയുന്നു. ഹർഷ ഒരു കൂട്ട് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഗ്രീഷ്മ നായർ സന ഒരു കൂട്ട് തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ എന്റെ മുതലാളി പാവം ഞങ്ങളുടെ ഈ കഴ എന്തോ ഈ കടും കൈ വേണമായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ എന്തോ ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അത് അങ്ങ അതങ്ങനാണ് എല്ലാ ചാനലും. ഞാൻ എത്രയോ ചാനലും എന്റെ എത്രയോ സബ് പോയിട്ട്, പക്ഷെ തിരിച്ചു വരും അത്. കുറച്ചു നേരം വെയിറ്റ്, ഞാൻ കയറാം. നീ കയറുവോ? എടാ പൂച്ച, നീ ജസ്റ്റ് ഒന്ന് കയറി നോക്കെ, കയറാൻ പറ്റുന്നുണ്ടോ നോക്കെ, ലിങ്കിന്റെ പ്രശ്നമാണോ നോക്കെ. ഞാൻ ഇപ്പൊ അത് ലിങ്ക് കറക്റ്റ് ആക്കിയായിരുന്നല്ലോ. അബി എന്ന് പറയുന്നുണ്ട് കേറാൻ പറ്റൂന്നേ. ഞാൻ ഇപ്പൊ കൊടുത്തില്ലേ ലിങ്ക്? Message span okay visible. പിന്നെന്ത് പൂച്ചേന്ന് പറയുന്നുണ്ട്. Dream dream brush dreams dream.
ചാ എന്തിനാണ് ബ്യൂട്ടി പാർലറിൽ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട് ഗ്രീഷ്മ. ഇവിടെ കുറെ ഗസ്റ്റ് ഉണ്ട്, മൂന്ന് ഡേ കഴിഞ്ഞാൽ പോവും, ആ, എന്നിട്ട് ഞാൻ ഫ്രീ ആവും, അതാ പറഞ്ഞതെന്ന്. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഗ്രീഷ്മ ഹാ ഹാ എന്ന് പറയുന്നുണ്ട്. ഓടി വാ, ഓടി വാ, ഓടി വാ. എന്താ പ്രശ്നം? എനിക്ക് എന്താണ് പ്രശ്നം? എന്റെ പോസ്റ്റിനകത്ത് ആ മേളത്തെ ലിങ്കിനകത്ത് കയറി വാ. അവന്റെ ലൈവ് തന്നെ കട്ട്. പിന്നെ എങ്ങനെ? എടേ, ഞാൻ അതിനകത്ത് ടുഗദർ ലൈവ് കൊടുത്ത് ഞാൻ അതിന്റെ ലിങ്ക് ഞാനാണെങ്കിൽ പോസ്റ്റ് ചെയ്തടേ. ഉള്ള എടേ ഇത് ഞാൻ എന്തിനാ കള്ളത്തരം പറയുന്നേ? എന്തു ഇപ്പൊ പ്രശ്നം? ഇപ്പൊ എന്തോ കാണിക്കുന്നേ? ആഹാ, ഗ്രീഷ്മയുടെ ഇൻസ്റ്റയിൽ ഞാനാണെങ്കിൽ ലിങ്ക് അയച്ചിട്ടുണ്ട്. അല്ലാതെ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലിങ്ക് അയച്ചിട്ടുണ്ട് ഗ്രീഷ്മയുടെ. ഒരു വിവക വികലാംഗന്റെ ലൈവ്. എടാ പോടാ പൂജ, എടാ അടക്കടാ. ഇവൻ ഇപ്പോൾ കലാപരിപാടികൾ അവതരിപ്പിച്ച ഇവൻ എപ്പോ കലാപരിപാടികൾ അവതരിപ്പിച്ചാലും ഇതാ അവസ്ഥ. എടാ അടങ്ങടാ. എടാ ഞാൻ നമ്മുടെ അവന്റെ പേരെന്ത്, ജോബ് മത്തായി വിളിക്കണം. ജോബ് മത്തായി. ഞാൻ ചും ഞാൻ ചുമ്മാ കേറാൻ. ദിവാ ഡ്രീംസ് നീ.
കുടമുല്ലപ്പൂവിലെന്തടി. ഓക്കെ സെറ്റ്. പറ്റുന്നില്ല പറ്റുന്നില്ല പറ്റുന്നില്ല. എടാ പൊട്ടാ, ആ പറഞ്ഞോളൂ പൊട്ടാ. കേറാൻ കഴിയുന്നില്ല. അതെന്താ കേറാൻ കഴിയാത്തെ? കേറാൻ കഴിയാത്ത എന്താ അത്? ആ അതെന്താ കഴിയാത്തെ? എന്തോ കാണിക്കുന്നേ ഡ്രീംസ്, എന്തോ കാണിക്കുന്നേ, എന്തോ എഴുതി കാണിക്കുന്നേ സന, എന്തോ എഴുതി. ഈ പൊട്ടൻ എന്താ ചെയ്തു വച്ചേക്കുന്ന? എടീ പൊട്ട പൊട്ടി, എന്തോ എഴുതി കാണിക്കുന്ന എന്ത് വീഡിയോയുടെ ഒരു സിനിമ അതിന് ഓട്ടോമാറ്റിക്കായിട്ട് കയറി. എടാ പൂച്ച ആണ്ടിനോട് ഞാൻ ഒരു ടുഗദർ ലൈവ് ചെയ്യാന്ന് വിചാരിച്ചപ്പോ നടക്കത്തൂല്ലല്ലോടാ. അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടായിക്കോ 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 കൂട്ട് സെറ്റായിക്കോ. M D M D M D world, sorry M S അല്ല, എം ഡി വേൾഡ് എന്ന് പറയുന്നുണ്ട്. അവന്റെ തലയിലാണോ സന? പറ്റുന്നില്ല എം ഡി എന്ന് പറയുന്നുണ്ട്. അതെന്താടേ പറ്റാത്തെ? എടാ പൂച്ച എന്താടാ അത്? എടാ ഞാൻ അതിന്റെ ലിങ്ക് കോപ്പി ചെയ്തിട്ട് ഞാൻ പോസ്റ്റിലിട്ട് പോസ്റ്റിലിട്ടിട്ട് ഞാനാണെങ്കിൽ ഓണാക്കി ഇട്ടല്ലോ ഞാൻ. വന്ന പൂച്ച.
ഇങ്ങോട്ടും കൂട്ടാക്കണേ. ആ, അത് ഞാൻ സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം. ഓക്കെ, ഇൻസ് എൻ്റെ ഇൻസ്റ്റയിലോട്ടൊന്ന് അയച്ചേക്കാം ഡ്രീംസേ. Channel remove. M M D worlds ചെയ്യുന്നു. പോസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞ് ഞാൻ പോസ്റ്റ് ചെയ്തു. ഹായ് ഒക്കെ എന്ന് പറഞ്ഞ് ഹായ് ഒക്കെ എന്ന് പറയുന്നുണ്ട്. ആ ഗോൾഡ് ഓടിവാ ഗോൾഡേ നീ ചാടിവാ ഗോൾഡേ ഗോൾഡേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടാക്കിക്കോ. എം എസ് വേൾഡ് ഹായ് പറയുന്നുണ്ട്. ഒരു കാതിലോല ഞാൻ കണ്ടില്ല. എം എസ് എം എസ് ചേട്ടാ, നിങ്ങൾ ടുഗദർ ലൈവ് ചെയ്തിട്ടുണ്ടോ? പക്ഷെ ഞാൻ ടുഗദർ ലൈവ് ചെയ്തിട്ടില്ല, ഫസ്റ്റ് ഇതാണ്. പക്ഷെ ഞാൻ ഓപ്ഷൻ എല്ലാം കറക്റ്റായിട്ടാണ് കൊടുത്തത്. പിന്നെ എന്താ എനിക്ക് കയറാൻ പറ്റാത്തേ? പറ്റുന്നില്ല എന്ന് പറയുന്നു. എന്താണ് പറ്റാത്തത്? കുമാർ എന്ന് പറഞ്ഞു അതിനകത്ത് അഭിലാഷ് അഭിലാഷ് കുമാർ കാരിക്കൽ ആ ലിങ്കിനകത്ത് ക്ലിക്ക്.
എനക്ക് ഇൻസ്റ്റ ഇല്ല. ഫേസ്ബുക്ക് ഉണ്ടോ? ഫേസ്ബുക്ക് ഉണ്ടെങ്കിൽ പറ്റും. Abhilash Kumar O Abhilash Kumar at Gmail dot com എന്ന് തോന്നുന്നു. ഞാൻ ഫേസ്ബുക്കിൻ്റെ ലിങ്ക് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്, രണ്ടുമുണ്ട്. എം ടി ചേട്ടൻ പോയോ? നമ്മുടെ ഒരു കാതിലോല ഞാൻ കണ്ടില്ല. എടാ ഇതിൻ്റെ എങ്ങനെയാണെന്നറിയാമോ സന? ഇത് എൻ്റെ ഇൻസ്റ്റ അല്ല മോൻ്റെ ആണെന്ന് പറഞ്ഞു. ആ ഓക്കെ, ലിങ്ക് നോക്കിയിട്ട് കാണുന്നില്ല. ലിങ്ക് എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ താഴെ അഭിലാഷ് കുമാർ എന്ന് പറഞ്ഞ് കിടക്കുന്ന കണ്ടോ? അഭിലാഷ് അഭിലാഷ് കുമാർ കാരിക്കൽ പ്രൊഫൈൽ വരും, എൻ്റെ പ്രൊഫൈൽ വരും. അഭിലാഷ് കുമാർ കാരിക്കൽ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ എൻ്റെ പ്രൊഫൈൽ വരും. ലിങ്ക് നോക്കിയിട്ട് കാണുന്നില്ലയോ? ശരിടാ, അതെന്തൊരു കഷ്ടമാണ്. കണ്ടു കണ്ടു കൊതി കൊണ്ടുവന്ന കുയിലേ എവിടെയാണ്? എടാ എൻ്റെ യൂട്യൂബിന്റെ പ്രൊഫൈൽ എടു പ്രൊഫൈൽ എടുക്കുമ്പോൾ അതിനകത്ത് ബയോക്കകത്ത് കിടപ്പുണ്ട്. തന്നോളും. നിങ്ങൾ ടുഗദർ ലൈവ് ചെയ്തിട്ടില്ലേ ലൈവില്? നിങ്ങൾ ലൈവില് ടുഗദർ ലൈവ് ചെയ്തിട്ടില്ല?
കുളിച്ചിട്ട് വന്ന പൂച്ച ഡാന്ന് പറയുന്നുണ്ട്. എടാ എന്ത് മോനെ, ഇതെന്താ പ്രശ്നം അത്? എടാ ഞാനെല്ലാം ക്ലിക്ക് ചെയ്തടാ, കിട്ടുന്നില്ലടാ. ഞാൻ തിരക്കായി എന്ന് പറഞ്ഞു. എടാ എന്ത് തിരക്കായടാ നിന? ആ ഓ നിനക്ക് ഡ്യൂട്ടി ഉണ്ടല്ലേ? ഓക്കെ ഓക്കേടാ ഓക്കേടാ. എടാ പാടുപെട്ട് വന്നേടാ, ഇനി ലൈവൊക്കെ കാണാം.